മഹാദുരന്തം നേരിട്ട വയനാടിനായി സുമനസ്സുകളെല്ലാം ഒന്നിക്കുന്ന കാഴ്ചയാണ് നമുക്ക് എങ്ങും കാണാൻ കഴിയുന്നത്. പല വിധത്തിലുള്ള സഹായങ്ങളാണ് വയനാട്ടിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ ഒരിക്കലും വിലമതിക്കാനാവാത്ത ഒരു സഹായവുമായിട്ടാണ് ഇടുക്കി സ്വദേശിയായ സജിൻ ഇപ്പോൾ മേപ്പാടിയിലെത്തിയിരിക്കുന്നത്. അതായത് കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയുള്ള മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന് അറിയിച്ചുകൊണ്ട് അവർ കുടുംബസമേതം ഇങ്ങോട്ട് വയനാട്ടിലോട്ട് എത്തുകയായിരുന്നു. ഇടുക്കിയിൽ നിന്ന് ഇന്ന് ഉച്ചയോടെയാണല്ലോ എത്തിയത്.
അതെ, ഇന്ന് ഉച്ചയോടെയാണ് വിട്ടത്. ഇന്നലെ രാത്രി നമ്മളൊരു 9 മണിക്ക് ശേഷമാണ് ഫേസ്ബുക്കിൽ ഇന്നപോലൊരു കമന്റ് ഇട്ട് അതൊരു ന്യൂസ്, മനോരമ ന്യൂസ് ആദ്യമേ ന്യൂസ് ചെയ്യുന്നത്.
എന്തുകൊണ്ടാണ് ഇടാനുള്ള കാരണം എന്തായിരുന്നു?
നമുക്കും ഇത് കണ്ടില്ലേ, ഇപ്പം കാണുന്ന പോലെ തന്നെ നമുക്ക് ഈ പ്രായത്തിലുള്ളൊരു കൊച്ചുണ്ട്. അപ്പം ഇങ്ങനെ കഷ്ടത അനുഭവിക്കുന്നത് നമുക്ക് പണം കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സാമ്പത്തിക സ്ഥിതിയുള്ള ആളല്ല. ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം എന്ന രീതിയിലാണ് നമ്മൾ അങ്ങനെ ഒരു കമന്റ് ഇട്ടത്. പക്ഷെ അത് വേഗം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ആളുകൾ നമ്മളെ രാത്രി തന്നെ വിളിക്കുകയും ചെയ്തു. ആ വിളിച്ചതിൻ്റെ പശ്ചാത്തലത്തിൽ രാത്രി 12 മണിക്ക് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. അങ്ങനെയാണ് ഇവിടെ വന്നു. ഇപ്പോൾ ഇവിടെ ക്യാമ്പുകളിലൊക്കെ നമ്മൾ കയറി പറ്റുന്നത്ര ആളുകളുമായിട്ടൊക്കെ സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനിയും ബാക്കി ഇനിയിപ്പോൾ രാത്രി ആയതിനാൽ ബാക്കി നാളെ ആളുകളുമായിട്ട് സംസാരിക്കാം എന്നാണ് ആലോചിക്കുന്നത്.
ഓക്കെ, അപ്പം നിങ്ങൾ ഇതിട്ടപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടപ്പോൾ ആളുകൾ വിളിച്ചാവശ്യപ്പെട്ടു?
അതെ അതെ, വിളിച്ചിരുന്നു. ഇവിടുന്ന് 2-3 പേര് വിളിച്ചിരുന്നു.
ക്യാമ്പിൽ നിന്നും 2-3 പേര് വിളിച്ചായിരുന്നു. കുട്ടികളുണ്ട്, ഇതുപോലെ വരണം, രാത്രി തന്നെ പുറപ്പെടാൻ പറ്റുവാണെങ്കിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞ് വിളിച്ചു. അതിന് ശേഷമാണ് ഞങ്ങൾ പുറപ്പെട്ടത്.
ഇപ്പോൾ ഇനി എന്നായിരിക്കും തിരിച്ചു പോവുക, അങ്ങനെ കാര്യങ്ങളൊക്കെ?
തിരിച്ചു പോകുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് ഇവിടെയുള്ള ക്യാമ്പുകളെല്ലാം ഒന്ന് സന്ദർശിക്കാമെന്ന് കരുതിയാണ്. അതായത് കുഞ്ഞു കുട്ടികളെ എവിടെയെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുട്ടികളെ എത്ര ദിവസം വരെ നമ്മുടെ സംരക്ഷണത്തിൽ വെക്കണം, ഇല്ലെങ്കിൽ ഈ മുലപ്പാൽ സംഭരിക്കാനുള്ള സംവിധാനം ഇവിടെ ഏതെങ്കിലും ഹോസ്പിറ്റലുകളിലുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനം ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം എന്ന രീതിയിലാണ് നമ്മൾ ആലോചിക്കുന്നത്.
ആശുപത്രികളുമായിട്ട് ഇന്ന് ബന്ധപ്പെട്ടിരുന്നു?
ഇന്ന് CHC ആയിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അവിടെ ഇതിനുള്ള സജ്ജീകരണം ഇല്ലെന്നാണ് പറഞ്ഞത്. ബാക്കി ഇപ്പം രാഹുൽ ഗാന്ധിയുടെ സന്ദർശനമായിരുന്നുകൊണ്ട് നമുക്ക് മറ്റു ഹോസ്പിറ്റലുകളിൽ പോകാൻ സാധിച്ചില്ല. ഇതിപ്പം നാളെ അങ്ങനെ പോയി ഒന്ന് സംസാരിച്ച് നോക്കാമെന്നാണ് നമ്മൾ ആലോചിക്കുന്നത്. എന്ന് വെച്ചാൽ നമ്മൾ 10-400 കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ വരെ വന്നതാണ്. വന്നിട്ട് വെറും കൈയോടെ മടങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതൊരു ബുദ്ധിമുട്ടാണ്. ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഒരു ഉപകാരം ആകട്ടെ എന്നാണ് ഇപ്പോഴും ചിന്തിക്കുന്നത്.